ക്ഷേത്രഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണം, രണ്ട് യുവാക്കൾ പിടിയിൽ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
എറിയാട് അത്താണി ആശേരിപ്പറമ്പിൽ വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള ശിവ, മേത്തല എൽത്തുരുത്ത് നെല്ലിപ്പറമ്പിൽ വീട്ടിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള പ്രവീൺ എന്നിവരാണ് അറസ്റ്റിലായത്. പൊടിയം ബസാറിലുള്ള ചാണാശ്ശേരി കുടുംബക്ഷേത്രത്തിലെ രണ്ട് സ്റ്റീൽ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് ഏകദേശം പതിനയ്യായിരം രൂപ കവർന്ന കേസിലാണ് അറസ്റ്റ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ പ്രതികളെ വലയിലാക്കിയത്. നവംബർ രണ്ടിന് രാത്രി ഒൻപത് മണിക്കും മൂന്നാം തീയതി പുലർച്ചെ ആറു മണിക്കുമിടയിലാണ് മോഷണം നടന്നത്. സംഭവത്തെ തുടർന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയായിരുന്നു. ശാസ്ത്രീയവും വിശദവുമായ അന്വേഷണത്തിൽ പ്രതികളെ കോട്ടപ്പുറം ഭാഗത്തു നിന്നും പോലീസ് പിടികൂടി. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രതികൾ കാരാ ഭാഗത്തുള്ള ഒരു ക്ഷേത്രത്തിലും കാരാ ബീച്ചിന് സമീപത്തുള്ള ഒരു അമ്പലത്തിലും പൊയ്യയിലുള്ള ഒരു ക്ഷേത്രത്തിലും കരൂപ്പടന്ന പാലത്തിന് സമീപത്തുള്ള മുരുകന്റെ അമ്പലത്തിലും എടവിലങ്ങ് കുഞ്ഞേനി ഭാഗത്തുള്ള ഒരു ക്ഷേത്രത്തിലും പൊടിയം ബസാറിൽ വില്ലേജ് ഓഫീസ് അടുത്തുള്ള രണ്ട് ക്ഷേത്രങ്ങളിലും ഭണ്ഡാരം മോഷണം ചെയ്തതായി തെളിഞ്ഞിട്ടുണ്ട്. പ്രവീൺ കൊടുങ്ങല്ലൂർ, മതിലകം, മാള പോലീസ് സ്റ്റേഷനുകളിലായി രണ്ട് മോഷണക്കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരു കേസുമടക്കം നാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ police station inspector B K Arun, sub ഇൻസ്പെക്ടർമാരായ K Salim, K G Sajil, Jijesh, Manu P Cherian, civil police ഓഫീസർമാരായ വിഷ്ണു, ഷമീർ, അമൽദേവ് എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.